കൂത്താട്ടുകുളം നഗരസഭ അധ്യക്ഷയായി കലാരാജു തെരഞ്ഞെടുക്കപ്പെട്ടു. പന്ത്രണ്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾ നേടിയാണ് യു ഡി എഫിന് വേണ്ടി കലാരാജു ഭരണം പിടിച്ചെടുത്തത്. കൗൺസിൽ ഹാളിൽ കലാരാജുവിനെതിരെ എൽ ഡി എഫിന്റെ പ്രതിഷേധവും നടന്നു.
കൂത്താട്ടുകുളം നഗരസഭയുടെ ഭരണം എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുകയാണ്. സി പി എമ്മിൽ നിന്നും യു ഡി എഫിലെത്തിയ കലാരാജുവാണ് പുതിയ കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ. മാസങ്ങളായി നീണ്ടുനിന്ന തർക്കങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിലാണ് കലാരാജു നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കലാരാജുവിന് പതിമൂന്ന് പേരുടെ പിന്തുണയും എൽ ഡി എഫിൽ നിന്നും ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിച്ച വിജയ ശിവന് പന്ത്രണ്ട് പേരുടെ പിന്തുണയുമാണ് ലഭിച്ചത്.
കലാരാജു ആ, പ- പന്ത്രണ്ട്, സോറി സോറി പതി പതിമൂന്ന് വോട്ടുകൾ. ആ, വിജയശിവൻ പന്ത്രണ്ട്. അപ്പോൾ കലാരാജു വിധികർത്താക്കളായിരിക്കും.
നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട കലാരാജു സത്യപ്രതിജ്ഞയും ചെയ്തു. നഗരസഭാ കൗൺസിൽ ഹാളിൽ എൽ ഡി എഫ് പ്രവർത്തകർ കലാരാജുവിനെതിരെ പ്രതിഷേധവുമുയർത്തി. L D F U D F പ്രവർത്തകർ ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിയും ഉയർത്തിയിരുന്നു. വൻ പോലീസ് സന്നാഹമാണ് മുനിസിപ്പൽ ഓഫീസ് പരിസരത്തും കൗൺസിൽ ഹാളിനകത്തും നിലയുറപ്പിച്ചിരുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.